അപ്പൊ ചങ്കളെ മുത്തുമണികളെ, നമ്മളോട് എല്ലാരും ചോദിക്കുന്ന ഒരൊറ്റ കാര്യമുണ്ട് കേട്ടോ, എന്തുകൊണ്ടാണ് ഇപ്പൊ മീനിന് വില കൂടുതൽ എന്നുള്ളൊരു വിഷയം. അപ്പൊ മെയിനായിട്ട് ഇപ്പൊ തന്നെ ട്രോളിംഗ് സമയമാണ്. പിന്നെ ട്രോളിംഗ് സമയം എന്ന് പറഞ്ഞാൽ ബോട്ടുകാരൊക്കെ സൈഡാക്കിയിട്ട് ഇനി ഒരു മീനും ഇല്ല. പിന്നെ വരുന്നത് നമുക്ക് തമിഴ്നാട് മീനുകളാണ്, മാർക്കറ്റ് മീനുകള്. അപ്പൊ അവിടുന്ന് വരുമ്പോ മീന് വളരെ കുറവാണ്. ഇവിടെയുള്ള ചെറുകിട കച്ചവടക്കാർ മുഴുവൻ മാർക്കറ്റിക്ക് പോയിട്ട് അവിടെ മീനെടുക്കുമ്പോ പൊതുവെ അവിടുത്തെ മീനിന് വില ഉയരും. അതേസമയം ഇവിടെ ചെറുതോണിക്കാര് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നൊരു അവസ്ഥ ഉണ്ട്. പക്ഷെ ഇപ്പത്തെ ഒരു ആഴ്ചയായിട്ട് അവർക്ക് കടലിലേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം നമ്മളെ കടലിന്റെ അവസ്ഥ കണ്ടോ, ഇതാണ് അവസ്ഥ. കടല് നല്ല ഇളകി നിൽക്കാണ്, കടൽ ക്ഷോഭം എന്ന് പറയും. അപ്പോ അവർക്ക് തോണി ഇതിലോട്ട് ഇറക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. പിന്നെ കടലൊന്ന് ശാന്തമായിട്ടുണ്ടെങ്കിൽ എന്താ, അവരെ ഇറക്കി കഴിഞ്ഞാല് ചില തോണികൾക്കൊക്കെ ചില്ലറ മീനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോഴും ഈ ചെറുകിട കച്ചവടക്കാര് എല്ലാവരും എന്താ ഈ കടപ്പുറം കേന്ദ്രീകരിച്ച്, ഹാർബർ കേന്ദ്രീകരിച്ച് നമ്മൾ ഇങ്ങോട്ട് വരും. അപ്പൊ ഇവിടെ എന്താണ് അത്യാവശ്യം നല്ല റേറ്റ് ആവും മീനിന്. അതേസമയം ഇനിയിപ്പോ ട്രോളിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷയമല്ല, മീനിന് വളരെ ചീപ്പ് റേറ്റും ആയിരിക്കും. കഴിഞ്ഞ വർഷമൊക്കെ ഈ സമയങ്ങളിലൊക്കെ നല്ല വളരെ ചീപ്പ് റേറ്റ് ആയിട്ടുണ്ട്. ഒരു പക്ഷേ ചിലപ്പോ കടല് ശാന്തമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് നിമിഷവും മീൻ എന്താവാൻ പറ്റും, കിട്ടാനും കൂടുതൽ കിട്ടാനും ചാൻസ് ഉണ്ട് കേട്ടോ. അതാണ് ഇപ്പത്തെ ഒരു അവസ്ഥ. അപ്പൊ ഇപ്പൊ മിക്ക ആളുകളും പറയും മത്തിക്ക് 300 രൂപ എന്നൊക്കെ പറയും, 300 രൂപ 350 രൂപ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഈ പറഞ്ഞത് കൊണ്ടാണ് ഇവിടെ തോണിക്കാർക്ക് ചില്ലറ കുറച്ച് മീന് കിട്ടും. ആ കിട്ടുമ്പോ എല്ലാ കച്ചവടക്കാരും ഇത് എടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം എനിക്ക് കിട്ടണം എന്നുള്ള രീതിയിൽ ലേലം വിളിച്ച് വില കൂട്ടി വില കൂട്ടി എടുക്കുന്നത് കൊണ്ടാണ് അത്രയും റേറ്റ് കയറുന്നത്. അപ്പൊ എന്താ പറയാ, മത്തി അല്ലെങ്കിൽ ചെമ്മീൻ ഈ രണ്ട് സംഗതിയാണ് ഇപ്പൊ നിലവിൽ കിട്ടിക്കൊണ്ട് നിൽക്കുന്നത്. ഇപ്പോ മീന് ബ്രീഡിങ്ങിന്റെ സമയമാണ്. ഒരുവിധം മീനൊക്കെ ബ്രീഡ് ചെയ്തിട്ടുണ്ടാവും. ഈ ട്രോളിംഗ് സമയത്താണ് ബ്രീഡിങ്ങിന്റെ സമയങ്ങൾ. ഈ സമയത്ത് കിട്ടുന്ന മീനുകളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ മീൻ അത്യാവശ്യം ടേസ്റ്റ് വെച്ച് തുടങ്ങും. അപ്പോ നമ്മളോട് ചോദിച്ച ഒരുപാട് ആളുകൾ കമന്റിലൂടെ ചോദിക്കുന്നതാണ് എന്തുകൊണ്ടാണ് ഇത്ര വില എന്നുള്ളത്. അപ്പോ എനിക്കറിയുന്ന കാര്യം ഇതൊക്കെ തന്നെയാണ്. പിന്നെ കൂടുതൽ അറിവുള്ള ആളുകളൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ പറയാ, കമന്റിലൂടെ രേഖപ്പെടുത്താം. അപ്പോ എന്താ പറയാ, നമ്മളെ എല്ലാ യൂട്യൂബ് ചാനലൊക്കെ 10K ഒക്കെ ആയിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഒരുപാട് thanks ഒരു വട്ടം കൂടി പറയാണ് കേട്ടോ. അപ്പൊ ഏറെക്കുറെ ആഷിഖ്.